ശാരീരിക ബലത്തിനായി നാം പലപ്പോഴും പുറമേയുള്ള ആഹാരം അല്ലെങ്കിൽ അക്ഷരീകമാകുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുകയും പുറമേയുള്ള മനുഷ്യനെ പുഷ്ടിപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ അകമേയുള്ള മനുഷ്യനെ ശക്തിപ്പെടുത്തുവാൻ തക്കവണ്ണം ആത്മാവിൽ ബലം ധരിച്ച് ദൈവശക്തി പ്രാപിച്ച് ഹൃദയത്തിൽ പരമാർത്ഥതയുള്ളവരായി ദൈവത്തെ സേവിക്കുന്നത് വളരെ ആവശ്യമാണ്. യിരെമ്യാ പ്രവചനം പതിനഞ്ചാം അധ്യായം പതിനാറാം പതിനാറാം വാക്യം, ഞാൻ നിന്റെ വചനത്തെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമായി. സൈന്യങ്ങളുടെ യഹോവയായ ദൈവമേ, നിന്റെ നാമം എനിക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ. അതെ, വചനത്തെ കണ്ടെത്തി ഭക്ഷിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അത് ഹൃദയത്തിൽ സന്തോഷവും ആനന്ദവും പകരുന്ന ഒന്നാണ് എന്ന ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ യെഹെസ്കേൽ പ്രവചനം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം, അവൻ എന്നോട്, മനുഷ്യപുത്ര, നീ കാണുന്നത് തിന്നുക, ഈ ചുരുൾ തിന്ന് ഇസ്രായേൽ ഗൃഹത്തോട് നീ സംസാരിക്കുക. അതെ, വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, വചനത്തെ അനുസരിക്കുക. അതെ, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. നിർണായക ഘട്ടങ്ങളിൽ അനേക ഭക്തന്മാർ ദൈവത്തോട് പറയുകയാണ്, ദൈവമേ അരുളി ചെയ്യണമേ, ദൈവമേ സംസാരിക്കണമേ, ദൈവമേ നിന്റെ നീതിയാൽ എന്നെ നടത്തണമേ, ദൈവമേ നിന്റെ വഴി എന്നെ പഠിപ്പിക്കണമേ, ദൈവമേ നിന്റെ ആലോചന എനിക്ക് നൽകി തരണമേ. അങ്ങനെ ഒത്തിരി അവസരങ്ങളിൽ ദൈവഭക്തന്മാർ വ്യത്യസ്ത നിലകളിൽ സംസാരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, ജീവിത യാഥാർത്ഥ്യങ്ങളുടെ നടുവിൽ പതറിപ്പോകുന്ന ഒരു ലോകത്തിൽ ജീവിത യാഥാർത്ഥ്യങ്ങളെ നാം അഭിമുഖീകരിക്കുമ്പോൾ നാം നാം ഫേസ് ചെയ്യുന്ന ഓരോ പ്രശ്നങ്ങളെയും നമുക്ക് ജയിക്കണമുണ്ട് ജയിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ആ അകത്തെ മനുഷ്യൻ, ആത്മമനുഷ്യൻ ശക്തി പ്രാപിച്ചേ മതിയാകത്തുള്ളൂ. ബലഹീനതയുള്ള, തകർച്ചയുള്ള ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ബലഹീനതകൾ വിട്ടൊഴിഞ്ഞ് ദൈവശക്തിയോടെ അനുദിനവും ശക്തിയും അനുഗ്രഹവും വിടുതലും പ്രാപിച്ച് ദൈവവചനത്തിങ്കൽ നിന്ന് നാം പ്രാപിച്ചുകൊണ്ട്, അപ്പോസ്തലനാകുന്ന പൗലോസ് കൊരിന്ത്യ ലേഖനത്തിൽ പറയും പ്രകാരം, ഞാൻ കർത്താവിങ്കിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തതെന്തെന്നാൽ, അതെ, കർത്താവിങ്കിൽ നിന്ന് ചിലത് പ്രാപിപ്പാൻ തക്കവണ്ണം നാം ഈ ദിവസങ്ങളിൽ ഒരുങ്ങി ഫലകരമായ ഒരു ജീവിതത്തിനായി നമ്മെ തന്നെ ശക്തി നമ്മെ തന്നെ ഒരുക്കി ശക്തിയോടെ നാം മുൻപോട്ട് പോകുന്നുവെങ്കിൽ മാത്രമേ നമുക്ക് ജയം പ്രാപിക്കുവാൻ കഴിയത്തുള്ളൂ. അതിനായി നാം എന്താണ് ചെയ്യേണ്ടുന്നത്? ദൈവവചനത്തെ നാം അനുദിന ജീവിത സാഹചര്യങ്ങളിൽ ഭക്ഷിക്കുക. ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു.
നിന്റെ വചനം എനിക്ക് സന്തോഷം പകരുന്നു. ലോകത്തിലുള്ള മറ്റെന്തിനേക്കാളും വലുതായി ദൈവവചനമാകണം നമ്മുടെ ശക്തി, ദൈവവചനമാകണം നമ്മുടെ സന്തോഷം, ദൈവവചനത്തിലെ ദൈവത്തിൻ്റെ സാന്നിധ്യമാകണം നമ്മളുടേതാകുന്ന ജീവിതത്തിൽ സമാധാനവും വിടുതലും. അതിനായി നമുക്ക് ഒരുങ്ങി അനുദിന യാത്രയിൽ ശക്തിയോടെ മുൻപോട്ട് പോകാം. സർവശക്തനാകുന്ന ദൈവത്തിൻ്റെ ശക്തി നമുക്ക് പ്രാപിക്കാം. കർത്താവ് നമ്മെ.